എവിടെയെങ്കിലും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാറുണ്ടോ ഇത് അമ്മയാണ്, അമ്മ ഒരു സ്ത്രീയാണ്, ഇത് അച്ഛനാണ്, അച്ഛൻ ഒരു പുരുഷനാണെന്നോ?
അച്ഛന് പുരുഷൻ ഇല്ല ഇല്ല.
ഇല്ലേ നമ്മളവിടെ സെക്ഷൽ ബോഡി പാർട്സോ ഇതൊന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ല. പക്ഷെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ ഇത് അമ്മയാണെന്നും അച്ഛനാണെന്നും മനസ്സിലാക്കുന്നുണ്ട്.
അതെ,
കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു പോയിന്റിലും ഇത് പഠിപ്പിക്കാറില്ല.
ഇല്ല.
ഞാൻ നേരത്തെ പറഞ്ഞു, അവള് അവളുടെ അച്ഛൻ വീക്കാണെങ്കിൽ അവളുടെ ഭർത്താവ് വീക്കാവും. ഇവരുടെ മെസ്കുലിൻ സൈഡ് പൊങ്ങി വന്നാൽ ആ വീട്ടിൽ അവർക്ക് ഒരിക്കലും സ്വസ്ഥത കിട്ടില്ല. അതേമാതിരി ആണുങ്ങൾ ഇപ്പം ഇതേമാതിരി ഫെമിനിൻ സൈഡാണ് കൂടുതൽ, മെസ്കുലിൻ സൈഡ് വീക്കാണ്. എപ്പോഴാണ് സംഭവിക്കുന്നത്? അമ്മമാർ കൂടുതൽ സ്ട്രോങ് ആവും. നമ്മളൊരു വഴക്കുണ്ടാവുമ്പോൾ നമ്മൾ ഷൗട്ട് ചെയ്തൊരു കാര്യം പറയുന്നു വെച്ചോ, ഈ ഷൗട്ട് ചെയ്യുന്ന ആളുടെ ശബ്ദം, അതിൻ്റെ ഡെസിബൽ ഉണ്ടല്ലോ ശബ്ദം, അതിൻ്റെ കൂടെ അയാളുടെ മുഖത്ത് റിയാക്ഷൻ, ഇത് മാത്രമേ ഓപ്പോസിറ്റ് ആൾ എടുക്കത്തുള്ളൂ. ഈ പറയുന്ന കാര്യം എടുക്കില്ല.
നമസ്കാരം. ഈ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെ ഈ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീകൾ പല വിഷയങ്ങളിൽ ചെന്ന് പെടുന്നു. ഇത് കൂടുതൽ വാർത്തകളിലൊക്കെ അറിയുന്നത് അങ്ങനെയാണ്. സ്ത്രീ സ്ത്രീകളാണ് അപലകൾ എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷെ ചില സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ എപ്പിസോഡിൽ ലീന പറഞ്ഞു, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇതേ രീതിയിൽ പോകുന്നവരുണ്ട്. പക്ഷെ അത് വളരെ വിരളമായിട്ടാണ് നമ്മൾ അറിയുന്നു എന്നുള്ളതാണ്. ഒരു പുരുഷനുള്ളിൽ സ്ത്രീയുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്ത്രീകളുടെ അതേ ചപലതകളും ആഗ്രഹങ്ങളൊക്കെ വയ്ക്കുന്ന പുരുഷന്മാർ കാണുമല്ലോ. അങ്ങനെയല്ല അവർക്ക് ഇത്രയും ലോലമായി ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ടോ?
ഓക്കെ, ഇതിൽ പറയേണ്ടതെന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകളിലും എല്ലാ പുരുഷന്മാരിലും ഈ രണ്ട് ഇതുമുണ്ട്. അതായത് feminine and masculine energy ഉണ്ട്. ഇപ്പോൾ സ്ത്രീകളിൽ പറയുവാണെങ്കിൽ നമ്മുടെ അറിയാലോ ശിവശക്തി പറയുന്നത് എല്ലാ ജീവികളിലും ഈ രണ്ട് ഇതുണ്ട്.
അതെ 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 അതെ.
ഇപ്പം സ്ത്രീകളിൽ പറയുവാണെങ്കിൽ മെസ്കുലിൻ എനർജി ആയ ഉണ്ടായോണ്ടാണ് അവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റുക, വീടിൻ്റെ പുറത്ത് ജോലിക്ക് പോയി സമ്പാദിച്ചു കൊണ്ടുവരിക, ഇതെല്ലാം അവരുടെ മെസ്കുലിൻ എനർജിയാണ്.
അതെ അതെ.
ഇനി പുരുഷന്മാരുടെ അടുത്ത് പോട്ടെ, പുരുഷന്മാരുടെ ഫെമിനിൻ സൈഡാണ് മക്കളെ നോക്കുക, താലോലിക്കുക, ആ ആ മാതൃസ്നേഹം വരുമല്ലോ.
സ്നേഹിക്കുക.
ആ അത് ഒരു പുരുഷന് ആസ് ഗുഡ് ആസ് മദർ.
അതെ അതെ.
ചില സമയത്ത് വീടുകളിൽ കുട്ടികൾ പറയും അച്ഛനോടാ കൂടുതൽ സ്നേഹം, അച്ഛനാ കൂടുതൽ താലോലിക്കുന്നത്, എപ്പോഴും അവരുടെ കൂടെ ഇരിക്കുന്നതും ഒക്കെ.
അതെ.
അപ്പോൾ അവരുടെ ഫെമിനിൻ സൈഡാണ്. പിന്നെ ചിലർ കുക്ക് ചെയ്യും നല്ലതായിട്ട്, സ്ത്രീകളെക്കാൾ നല്ലതായിട്ട് പാചകം ചെയ്യും, അവർക്കൊരു വിഷയവുമില്ല.
അതെ അതെ.
ഇതൊക്കെ അവരുടെ ഫെമിനിൻ സൈഡാണ്. ഇനി ചോദിച്ച ചോദ്യത്തിൽ ഇവരെന്തുകൊണ്ട് വീക്കാകുന്നു, സ്ത്രീകളെ പോലെ ആയോണ്ടാണോ എന്നുള്ളത് അല്ല, അത് അവരുടെ എന്താ പറയുക ചൈൽഡ്ഹുഡ് ട്രോമ കൊണ്ടിട്ടാണ്.
അതെ അതെ. ആ അതെ അതെ.
കുട്ടിക്കാലം തൊട്ട് അവർ ഗോ ത്രൂ ചെയ്യുന്ന, അത് സ്ത്രീന്നോ പുരുഷനെന്നോ ഇല്ല, അതിൽ കോമൺ ആണ് ഇവരുടെ ട്രോമ എന്ന് പറയുന്നൊരു സാധനം. അതായത് ഇപ്പോൾ ഒരു ആണിനെ സംബന്ധിച്ച് വീട്ടിലെപ്പോഴും അച്ഛനെ കൂടുതൽ ഭരിക്കുന്ന ഒരു അമ്മ, ആണെങ്കിൽ ഏ, ആ അമ്മയാണ് കുട്ടികളോട് എങ്ങനെ, അമ്മ അമ്മയാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കൂടുതൽ, അച്ഛൻ കൊണ്ടുവരുന്നുണ്ടായിരിക്കും.
ഉം. ഉം.
ഇല്ല ഒ- ഒട്ടും ഉത്തരവാദിത്തം ഇല്ലാത്ത അച്ഛൻ, അമ്മയാണ് കൂടുതൽ. എവിടാണ് അമ്മയ്ക്കൊരു അപ്പർ ഹാൻഡ് എന്ന് വെച്ചാൽ ഈ ആണുങ്ങൾ പൊതുവെ വീക്കാണ്.
ഉം. വീക്കാണ്.
ആ അവരുടെ ആൺമക്കൾ. കാരണം എപ്പോഴും നമുക്കിതുണ്ട്, ഒരു ഒരു കുട്ടി ജനിക്കുമ്പോൾ ഓക്കെ, അവരുടെ ഫസ്റ്റ് ഫെമിനിൻ അറ്റാച്ച്മെന്റ് അമ്മയും ഫസ്റ്റ് മാസ്കുലിൻ അറ്റാച്ച്മെന്റ് അച്ഛനുമാണ്.
ഉം. ഉം. ഉം.
ഓക്കെ, എവിടെയെങ്കിലും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാറുണ്ടോ ഇത് അമ്മയാണ്, അമ്മ ഒരു സ്ത്രീയാണ്, ഇത് അച്ഛനാണ്, അച്ഛൻ ഒരു പുരുഷനാണെന്നോ?
ഉം. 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 അച്ഛൻ പുരുഷൻ. ഇല്ല ഇല്ല.
ഇല്ലേ നമ്മളവിടെ സെക്ഷൽ ബോഡി പാർട്സോ ഇതൊന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ല.
ഉം.
പക്ഷെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ ഇത് അമ്മയാണെന്നും അച്ഛനാണെന്നും മനസ്സിലാക്കുന്നുണ്ട്.
ഇല്ല. ഉം. അതെ.
കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു പോയിന്റിലും ഇത് പഠിപ്പിക്കാറില്ല, അല്ലേ?
ഇല്ല ഇല്ല. ഉം.
അവരെങ്ങനെ മനസ്സിലാക്കുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? അവരെങ്ങനെ ഇത് മനസ്സിലാക്കണേ?
ഏ.
അവർ മനസ്സിലാക്കുന്നത് കുട്ടികൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ തന്നെ എനർജിയാണ്, എല്ലാം നമ്മുടെ ചുറ്റുമുള്ളത് മൊത്തം എനർജിയാണ്.
ഉം. ഉം.
ഓക്കെ, നമുക്ക് എപ്പോഴും ഞാൻ എൻ്റെ എനർജിയും കൊണ്ട് ഹോൾഡ് ചെയ്യുന്നു, രാജേഷ് രാജേഷിൻ്റെ energy.
ഉം.
So energy is always an important thing.
ഉം. ഉം.
ഇപ്പം ഞാനൊരു ഫീമെയിൽ ആണെങ്കിൽ എനിക്കൊരു പെർട്ടിക്കുലർ എനർജി ഉണ്ട്, ഫെമിനിൻ എനർജി.
ഉം. ഉം. ഉം.
ഓക്കെ, എനിക്ക് മസ്കുലിൻ സൈഡ് ആണെങ്കിലും ഞാനൊരു സ്ത്രീ ആണെങ്കിൽ എൻ്റെ ഫെമിനിൻ എനർജി ആയിരിക്കണം കൂടി നിൽക്കേണ്ടത്. രാജേഷ് ഒരു പുരുഷനായതുകൊണ്ട് മസ്കുലിൻ എനർജി ആയിരിക്കണം കൂടി നിൽക്കേണ്ടത് ഫെമിനിനേക്കായും.
നിൽക്കേണ്ടത്. ആ. ഉം.
ഇത് തിരിച്ചാവുമ്പോൾ നമ്മുടെ ലൈഫ് കുളവാകും.
കൊള്ളാമോ?
ഉം. ഇത് തിരിച്ചാവുമ്പോൾ നമ്മുടെ ലൈഫ്. അപ്പം ഏതൊക്കെ സാഹചര്യത്തിലാണ് ഒരു പെൺകുട്ടിയാണ് ജനിക്കുന്നതെന്ന് വെച്ചോ, അവൾ അമ്മയുടെ അടുത്ത് അറ്റാച്ച്ഡ് ആകുമ്പോൾ അമ്മയ്ക്ക് അം- അവൾക്കറിയാം ഇത് എന്നെ പോലൊരു ഫീമെയിലാണ് എനർജി വൈസ്.
ഉം. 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 ഉം.
ഇനി അവളുടെ ഫസ്റ്റ് മെസ്കുലിൻ അറ്റാച്ച്മെൻറ്റ് അവളുടെ അച്ഛനാണ്.
ഉം.
അപ്പോൾ അവൾക്ക് മനസ്സിലാവും എനർജി വൈസ് ഇത് എന്നേക്കാളും ഡിഫറെൻ്റ് ആണ്.
ഉം. ഡിഫറെൻ്റ് ആണ്.
ആ പക്ഷേ ഇത് എന്നോട് അടുത്ത് നിൽക്കുന്ന ഒരു എനർജി, എൻ്റെ അച്ഛനാണല്ലോ, എൻ്റെ ക്രിയേറ്ററാണ്.
ഉം. അതെ. ആ.
പക്ഷേ ഈ എനർജി ലോ, എന്നേക്കാളും ലോ ആണ്.
ഉം.
അപ്പോൾ ഏതൊരു energy, different kinds of energy ഉണ്ട്, അതിൽ ഹൈയും ലോവും ഉണ്ടല്ലോ.
ഉം. ഉം.
ഇത് ലോ ആണ്.
ഉം.
ഇത് ലോ ആണെന്ന് മനസ്സിലാക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഉപബോധ മനസ്സിൽ കയറിപ്പെടുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്.
ഉം. ഉം.
അതായത് masculine energy is equal to എൻ്റെ അച്ഛൻ is equal to weak.
ഉം. Oh.
Okay, ഇനി അവള് ജീവിതത്തിൽ എത്ര സ്ട്രോങ് മസ്കുലിനെ കണ്ടാലും, അവളുടെ ജീവിതത്തിൽ ഒത്തിരി മസ്കുലിനെ കാണുമല്ലോ, എത്ര സ്ട്രോങ് മസ്കുലിനെ കണ്ടാലും അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ, അവൾ ഒരു വീക്ക് മസ്കുലിനെ അടുത്തേ എത്തിപ്പെടുള്ളൂ.
ഉം. അതെ അതെ അതെ. ഉം. എത്തിപ്പെടുള്ളൂ.
കാരണം അവളുടെ വിശ്വാസം ഉപബോധ മനസ്സേ അതാണ്. ഇനി തിരിച്ച് ഒരാണാ ജനിക്കുന്നതെന്ന് വെച്ചോ, ഇത് അമ്മയാണ്, അമ്മയും എൻ്റെയും എനർജി ഡിഫറെൻ്റ് ആണ്, പക്ഷേ ഇത് എൻ്റെ അമ്മയാണ്.
ഉം. ഉം. ഉം.
അച്ഛനുമായിട്ട് വരുമ്പോൾ ഇത് എൻ്റെ പോലത്തെ എനർജി, പക്ഷെ അച്ഛൻ വീക്കാണ്.
വീക്കാണ്. ഉം.
അച്ഛൻ വീക്കാന്ന് അറിയുമ്പോൾ എവൻ എവൻ മനസ്സിലാക്കുന്നത് ഞാൻ ഒരു മസ്കുലിനാണ്, എൻ്റെ അച്ഛൻ ഒരു മസ്കുലിനാണ്, ഞാൻ I should be weak, I should be weak.
Weak.
മനസ്സിലായോ? എവനും വളർന്നു വരുമ്പോൾ വീക്കാവും. പിന്നെ ഈ വീക്ക് എന്നുള്ള ഡെഫിനിഷൻ പലവരും പലതായിട്ടാണ് എടുക്കുന്നത്.
ഉം. ഉം. ഉം.
എന്താണ് രാജേഷിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് എന്താ വീക്ക് എന്ന് വെച്ചാൽ?
നമ്മൾ സമൂഹത്തിനായിരുന്നാലും വീട്ടിലായിരുന്നാലും നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടാവുന്ന നമ്മൾ രണ്ടാം തരം അല്ലേ, രണ്ടാം തരം രീതിയിൽ നിൽക്കുക, അതാണ് ഒരു വീക്ക് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. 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 അല്ല, അതല്ല വീക്ക്.
ഉം.
സൊസൈറ്റി ആയിട്ട് ഇതിനെ ഒന്നും ചെയ്യാനില്ല.
ഉം.
പുറത്ത് നമ്മൾ കാണിക്കുന്നതല്ല. അല്ല, വീക്ക് മാസ്കുലിൻ ഒരു ലിസ്റ്റ് ഓഫ് ആണുങ്ങൾ വരും.
ഉം. ഉം.
ഫിനാൻസസ് ഒട്ടും മാനേജ് ചെയ്യാൻ അറിയത്തില്ല, പക്ഷെ വളരെ സ്ട്രോങ് ആയിട്ട് നടക്കും, പറയും, ഷൗട്ട് ചെയ്യും, എല്ലാം വീട്ടിൽ ചെയ്യും.
ഉം.
It's a weak masculine.
ഉം.
കാരണം അവന് ഫിനാൻസസ് ഡീൽ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ അവൻ്റെ കുടുംബം സഫർ ചെയ്യും.
ഉം. ഉം.
അവൻ്റെ ഭാര്യ എപ്പോഴും ടെൻസ്ഡ് ആയിരിക്കും. പൈസ എപ്പോഴും പോയ അവസാനം ഭാര്യയ്ക്ക് മാസ്കുലിൻ എനർജിയിൽ വരേണ്ടി വരും. ഇങ്ങനെയാണ് സ്ത്രീകൾ മസ്കുലിൻ എനർജിയിലാവുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു, അവള് അവളുടെ അച്ഛൻ വീക്കാണെങ്കിൽ അവളുടെ ഭർത്താവ് വീക്കാവും. മനസ്സിലായോ? അതേമാതിരി സ്ത്രീകളെ ബഹുമാനിക്കാത്തവർ, physically torture, emotional, whatever torture it is, അമ്മയോ ഭാര്യയോ പറഞ്ഞ അനുസരിച്ച് ഡിസിഷൻ എടുക്കുന്നവർ, അവർ പറയുന്ന അനുസരിച്ചേ അനങ്ങും.
ഉം. ഉം.
അമ്മ പറയുന്ന അനുസരിച്ചേ കേൾക്കൂ, ഇല്ല ഭാര്യ പറയുന്ന അനുസരിച്ച്, ഇല്ല ഇവർ രണ്ടുപേരും പറയുന്ന അനുസരിച്ചേ കേൾക്കൂ.
കേൾക്കുള്ളൂ.
ആ സ്വന്തമായിട്ടൊരു ഇതില്ല, ഇല്ല ബൗണ്ടറി സെറ്റ് ചെയ്യാൻ അറിയത്തില്ല അവർക്ക്.
ഉം. തീരുമാനം ഉണ്ടാവില്ല. ഉം.
അമ്മ എവിടെ നിർത്തണം, ഭാര്യ എവിടെ. ഇത് വീക്ക് മാസ്കുലിൻ. ഒട്ടും ഒരു കാര്യത്തിലും ഡിസിഷൻ എടുക്കാൻ അറിയാത്തവർ, സെക്ഷലി വീക്കായിട്ടുള്ളവർ, ഫിസിക്കലി വീക്കായിട്ടുള്ളവർ, ഇതെല്ലാം ഇങ്ങനത്തെ പല പെർമുട്ടേഷൻ കോമ്പിനേഷനുള്ള വീക്ക് മസ്കുലിൻസ് ഉണ്ട്.
ഉം. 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 ഉം.
ഇതെല്ലാം വീക്ക് മസ്കുലിൻ. വീക്ക് മസ്കുലിൻസ് ആകുമ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ പൊസിഷൻ എടുക്കേണ്ടി വരും. മനസ്സിലായോ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫെമിനിൻ ആൻഡ് മസ്കുലിൻ സൈഡ്. ഇവരുടെ മസ്കുലിൻ സൈഡ് പൊങ്ങി വന്നാൽ ആ വീട്ടിൽ അവർക്ക് ഒരിക്കലും സ്വസ്ഥത കിട്ടില്ല.
ഉം. ഉം. ഉം.
അതേമാതിരി ആണുങ്ങൾ ഇപ്പം ഇതേമാതിരി ഫെമിനിൻ സൈഡാണ് കൂടുതൽ, മസ്കുലിൻ സൈഡ് വീക്കാണ്.
ഉം. ഉം. ഉം.
എപ്പോഴാണ് സംഭവിക്കുന്ന? അമ്മമാർ കൂടുതൽ സ്ട്രോങ് ആകുമ്പോൾ. ഇപ്പം ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, when the feminine energy is masculine energy of a woman is high, അങ്ങനെ ആകുമ്പോൾ വീട്ടിൽ വീട്ടിലെ ആൺകുട്ടികൾ കാണുന്ന എന്തോ, അച്ഛന് പകരം അമ്മയാണ് ഡിസിഷൻ എടുക്കുന്നത്, അമ്മയ്ക്കാണ് ഡിസിഷൻ എടുക്കാൻ കഴിവ്.
ഉം. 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 ഉം.
ഇവർ വന്ന് എത്തിപ്പെടുന്നത് ഇതൊരു സൈക്കിളാണ്, മനസ്സിലായോ? ഇവൻ വീക്കാണെങ്കിൽ ഇവൻ എത്തിപ്പെടുന്നത് അവനെ ഭരിക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്തായിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? ഇങ്ങനെയാണ് ഇതൊരു സൈക്കിളിലായിട്ട് പോകുന്നത്.
തീർച്ചയായും.
ഇനി ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നതാണോ ഹീലിംഗിൽ? യെസ്. എങ്ങനെയാണ്? കാരണം ഇത് പണ്ടേ നമ്മുടെ ഉപബോധ മനസ്സിൽ കയറിയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ?
ഉം. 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 ഉം.
പക്ഷേ ആ കുട്ടിക്ക് കുട്ടി കുട്ടിക്ക് എന്താ ശരി തെറ്റെന്നൊന്നും അറിയത്തില്ല. അതിനെന്ത് കിട്ടുന്നോ അതെടുത്ത് സ്റ്റോർ ചെയ്യും, ഇതാണ് ശരി എന്ന് വിചാരിച്ചിട്ട്.
ഉം. ഉം.
പക്ഷേ ഈ ലോകത്തുള്ള എല്ലാ മസ്കുലിനും എൻ്റെ അച്ഛനെ പോലെ അല്ല, അല്ലല്ലോ.
തീർ അല്ല അല്ല.
ആ ഇത് നമ്മൾ ഹീലിംഗിൽ കൂടെ ഈ ഇത് മാറ്റും, ആ മാറ്റിയെടുക്കും.
കുട്ടിയെ മാറ്റിയെടുക്കും.
കുട്ടിയല്ല, ഈ അഡൾട്ടിനെ മാറ്റിയെടുക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ആൺകുട്ടി ആൺകുട്ടിയാകും. അതായത് മെസ്കുലിൻ സ്ട്രോങ് ഒരു മെസ്കുലിൻ ആവും.
ഉം.
അവൻ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ അറിയും, അവന് ഡിസിഷൻ മേക്കിംഗ് അറിയാം, ഫിനാൻസസ് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇതെല്ലാം നമ്മൾ ഹീലിംഗിൽ കൂടാണ് ചെയ്യുന്നത്.
ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതുവരെ ഇങ്ങനെയാണ് ജീവിച്ചത്, നാളെ മുതൽ ഞാൻ മറ്റൊരു ആളായി മാറാൻ പോവുകയാണ്. ഞാനിപ്പോൾ ലീനയുടെ അടുത്ത് വന്നു, ഹീലിങ്ങിന് വരുന്നു, എനിക്കിത് മാറണം.
എൻ്റെ മോൻ ഏഹ്, എന്തായാലും അവനൊരു പതിനഞ്ച് വയസ്സായി, തിരിച്ചറിവായി.
ഉം. ഉം.
അപ്പം അവൻ ഇന്നലെ വരെ അച്ഛനെ കണ്ടത് ഇങ്ങനെയാണ്, ഉം.
ഉം. ഉം.
അമ്മയാണ്. അപ്പം അച്ഛൻ അത്ര വലിയ, അച്ഛൻ പറഞ്ഞാലും കേൾക്കില്ല, അമ്മ പറഞ്ഞാലേ കിട്ടത്തുള്ളൂ.
ഉം.
പക്ഷെ നാളെ മുതൽ ഞാൻ മാറി, ഞാൻ ഇതുപോലൊരു ഹീലിങ്ങിലൂടെ ഞാനൊരു ആ, പുരുഷനായി മാറുന്നു, ബൗണ്ടറികൾ സെറ്റ് ചെയ്യുന്നു.
ഉം. ഉം. സെറ്റ് ചെയ്യുന്നു.
പക്ഷെ ഇത് അക്സെപ്റ്റ് ചെയ്യൂ?
ആ ബൗണ്ടറികൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം നമ്മുടെ അടുത്തുള്ളവർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാണ്.
അപ്പോൾ കുറച്ച് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ നമ്മൾ നമ്മളാണ് ഹീലിംഗിൽ കൂടെ ഗോ ത്രൂ ചെയ്യുന്നത്, അവരല്ല.
ഉം.
ഓക്കെ, അപ്പം നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ നമ്മൾ പണ്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാന്ന് വെച്ചോ, നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും.
ഉം.
ഇത് രണ്ടിനും വ്യത്യാസമുണ്ട്.
ഉം. റിയാക്ഷനും റെസ്പോണ്ടും വേറെയാണ്.
ദേഷ്യം ആണല്ലോ, രണ്ടിനും നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് നമ്മളൊരു ഉത്തരം കൊടുക്കുക.
ഉം. ഉം.
പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഷൗട്ട് ചെയ്യും, അത് ചെയ്യും, നമ്മുടെ ഇമോഷൻസ് ഭയങ്കര, നമ്മുടെ ഇമോഷൻസാണ് നമ്മളെ ഓവർ പവർ ചെയ്യുന്നത്.
ഉം.
മറ്റേ നമ്മുടെ ബുദ്ധിയാണ് നമ്മളെ ഓവർ പവർ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പം പലയിടത്തും ശ്രദ്ധിച്ചാൽ നോക്കാം, നമ്മളൊരു വഴക്കുണ്ടാവുമ്പോൾ നമ്മൾ ഷൗട്ട് ചെയ്തൊരു കാര്യം പറയുന്നു വെച്ചോ, ഈ ഷൗട്ട് ചെയ്യുന്ന ആളുടെ ശബ്ദം, അതിൻ്റെ ഡെസിബൽ ഉണ്ടല്ലോ ശബ്ദം, അതിൻ്റെ കൂടെ അയാളുടെ മുഖത്ത് റിയാക്ഷൻ, ഇത് മാത്രമേ ഓപ്പോസിറ്റ് ആൾ എടുക്കത്തുള്ളൂ.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
ഈ പറയുന്ന കാര്യം എടുക്കില്ല. ആ കാര്യം ഒരു അഞ്ച് ശതമാനമോ പത്ത് ശതമാനം അവിടെ എത്തത്തുള്ളൂ.
ഉം, ഉം.
പിന്നീട് പറയുമ്പോൾ എന്തുവാ, നിങ്ങൾ എന്നോട് ഷൗട്ട് ചെയ്തു, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും, നിങ്ങൾ എന്നോട് ഷൗട്ട് ചെയ്തു, നിങ്ങൾ എന്നോട് ഇത്രയും മുഖം കടുപ്പിച്ചു, നിങ്ങൾ ഇത് ചെയ്തു, ഇതേ എത്തുന്നുള്ളൂ.
ആ, അതെ അതെ അതെ.
ആ പറയുന്ന കാര്യം അത് വെള്ളത്തിൽ പോയി. അതേസമയം നമ്മൾ റെസ്പോണ്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ റിയാക്ഷൻസ് എല്ലാം കട്ട് ഡൗൺ ചെയ്ത് കാര്യം പറയുമ്പോൾ കാര്യം എത്തും അവിടെ.
ഉം. കട്ട് ഉം.
നമുക്കെന്തോ വേണ്ടുന്ന സൊല്യൂഷൻ ഫോർ our problem.
അതെ.
കാര്യം പറയണമെങ്കിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ബൗണ്ടറി സെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ റെസ്പോണ്ട് ചെയ്യാനേ പഠിക്കത്തുള്ളൂ.
ഉം.
ഇനിയിപ്പോൾ അവർ മനസ്സിലാക്കിയില്ലെന്ന് വെച്ചാൽ നമുക്ക് അവരെ മനസ്സിലാക്കണമെന്ന് നിർബന്ധമില്ല.
തീർച്ചയായും
പക്ഷേ ഇതേമാതിരി ഇപ്പോൾ ഒരു പുരുഷൻ ചേഞ്ച് ചെയ്യുവാണെങ്കിൽ ഒരു പോയിന്റ് ആകുമ്പം അവരുടെ മകൻ ചേഞ്ച് ആകും, മകൻ ചേഞ്ച് ആകും.
ചേഞ്ച് ആവും.
ഇനി ഒരു സ്ത്രീയാണ് ഒരു വീട്ടിൽ, എപ്പോഴും നമ്മൾ പറയില്ലേ സ്ത്രീകളാണ് മോസ്റ്റ് പവർഫുൾ ഒരു വീടിൻ്റെ വിളക്ക് എന്നൊക്കെ.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
Because feminine energy is very very higher than a masculine energy. Okay, ഒരു സ്ത്രീ ഒരു വീട്ടിൽ ഹീലാവുമ്പോൾ അവരുടെ ഭർത്താവ് ഹീലാവും, അച്ഛനമ്മ ഹീലാവും, അമ്മായിപ്പൻ അമ്മായിമ്മ ഹീലാവും, ഇത് മക്കളെല്ലാം ഹീലാവും.
ഉം, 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 ഉം. ആ, അതെ അതെ.
ഈ ഹീലാവുന്നു എന്ന് പറഞ്ഞാൽ അവരിലെല്ലാം ചേഞ്ചസ് വരും. അവരെ ഓരോരുത്തരെയും നമ്മൾ പോയി ഹീലാക്കുമല്ല.
എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഒരു സ്ത്രീയിൽ ഹീൽ ചെയ്യാനാണ് എളുപ്പം തോന്നുന്നു അല്ലേ?
മാത്രമല്ല They are more open.
എല്ലാവരും കണക്റ്റ് ആവും.
ആണുങ്ങൾ എന്തുകൊണ്ടാണ് ഓപ്പൺ ആവാത്തതെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഓപ്പൺ ആയിരിക്കുന്ന ആണുങ്ങളുണ്ട്. നേരത്തെ രാജേഷ് ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് ഈ ആണുങ്ങളുടെ ബുദ്ധിമുട്ട് പുറത്തു വരാ?
ഉം, അതെ അതെ.
അവർക്ക് ഷെയിമാണ്
പുറത്ത് കാണിക്കില്ല.
പുറത്ത് പറയാൻ. അവർ വീട്ടിൽ ഇതാണ് ഗോ ത്രൂ ചെയ്യുന്നതെന്ന് പുറത്ത് പറയാൻ ഷെയിമാണ്. ഫോർ എക്സാമ്പിൾ, ഇവരെല്ലാം ഞാൻ പറഞ്ഞല്ലോ ചൈൽഡ്ഹുഡ് ട്രോമയെന്ന്.
ഉം.
എത്ര ആൺകുട്ടികൾ സ്വന്തം വീട്ടിൽ മൊളസ്റ്റേഷൻ ഗോ ത്രൂ ചെയ്തിട്ടുണ്ടെന്നറിയോ? സെക്ഷൽ മൊളസ്റ്റേഷൻസ് അവർ ഗോ ത്രൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ പെൺകുട്ടികളുടെ കാര്യം മാത്രമേ കേൾക്കാറുള്ളൂ.
ഉം, ഉം.
പെൺകുട്ടികൾ അതിനെപ്പറ്റി പറയും, അച്ഛനമ്മമാരറിയും. ആൺകുട്ടികൾ അച്ഛനമ്മമാരോട് പോലും even if they are open അവർക്ക് പറയാൻ നാണക്കേട്. എന്തുകൊണ്ടാ? അവരുടെ കൂട്ടുകാർ അവരെ കൂട്ടത്തില്ല. അവരെ മറ്റൊരു ഒരു ഒന്നീ ചാന്ത് പൊട്ട് രീതിയിലോ അങ്ങനെ എന്തെങ്കിലും അവരെ കാറ്റഗറൈസ് ചെയ്യും.
അതെ അതെ. ആ, അങ്ങനെയൊക്കെ മാറ്റും. ഉം, ഉം, ഉം. അതെ അതെ അതെ.
മനസ്സിലായോ? പക്ഷെ ട്രോമ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും സെയിം ആണ്.
സെയിം ആണ്.
ഇങ്ങനെയുള്ള ആണുങ്ങളും ഇതേമാതിരി അവർ വീക്കറായി നിൽക്കും.
ഉം, ഉം, ഉം.
സ്ത്രീകൾ അവരെക്കാളും പൊങ്ങി നിൽക്കും.
അതെ അതെ അതെ. ഉം.
അവരങ്ങനെ അട്രാക്ട് ചെയ്യുന്നത്. എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മളാണ് നമ്മുടെ റിയാലിറ്റി അട്രാക്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ പാർട്ട്നേഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ കൂട്ടുകാരെ ആയിക്കോട്ടെ, നമ്മുടെ ജോലി ആയിക്കോട്ടെ, നമ്മുടെ ഫിനാൻസ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ ബിലീഫ് സിസ്റ്റം വെച്ചിട്ടാണ്.
ഉം. അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എല്ലാ ആണുങ്ങളിലും സ്ത്രീയും പുരുഷനും ഇ- ഇതെല്ലാം ഉണ്ട്. പക്ഷെ നമ്മുടെ ട്രോമാസ് ആണ് നമ്മളെ താഴോട്ട് വലിക്കുന്നത്.